Bigg Boss Malayalam season സിക്സിന്റെ അപ്ഡേഷനിലൂടെ പോകാം. അങ്ങനെ ഇന്ന് ആ ഒരു ബി ബി ഹൗസിലെ സ്റ്റാറായി മാറിയിരിക്കുന്നത് നമ്മൾ അർജുനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആ ഒരു ബി ബി ഹൗസിൽ പരകായ പ്രവേശം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടാസ്ക് നടന്നിരുന്നു. ആ ഒരു ടാസ്കിനെ കുറിച്ച് ലാലേട്ടൻ ചോദിക്കുകയുണ്ടായി. ആ ഒരു സമയത്ത് ആ ഒരു ടാസ്കിന്റെ കുറച്ച് ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ ആ ഒരു കണ്ടസ്റ്റൻസിനെ കാണിക്കുന്ന സംഭവം വരെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് വളരെ ഫണ്ണായിട്ട് നോറ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ക്യാരക്ടറിനെ വളരെ മനോഹരമായിട്ട് അർജുൻ അവതരിപ്പിക്കുകയും നോറ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് അർജുന്റെ ആ ഒരു അവതരണം ശരിക്കും എന്നെപ്പോലെ തന്നെ വളരെ എന്നെ അടുത്തറിഞ്ഞുകൊണ്ട് ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നിയത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജാസ്മിന്റെ ആ ഒരു കാര്യത്തിൽ, അതായത് ആ ഒരു പരകായ പ്രവേശം എന്ന് പറഞ്ഞിട്ടുള്ള ടാസ്ക് മുഴുമിപ്പിക്കാൻ പോലും സമ്മതിക്കാതെ ആളുടെ ദണ്ടും ആ ഒരു ലോക്കറ്റും കാര്യങ്ങളൊക്കെ അടിച്ചു മാറ്റിയതിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ജാസ്മിൻ അഭിഷേകിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് തന്നെ ആ ഒരു ടാസ്ക് ഒന്ന് തുടങ്ങാൻ പോലും സമ്മതിക്കാതെ പെട്ടെന്ന് തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും തന്നെ ചീത്ത പറയുകയും അടക്കം ചെയ്തിട്ടുണ്ടെന്നാണ് ജാസ്മിൻ പറയുന്നത്.